പാലായിൽ നിന്നും കാസർഗോഡേക്ക് യാത്ര തിരിച്ച പാലായുടെ മിന്നൽ സർവീസ്. ഇപ്പോൾ നമ്മൾ വണ്ടികളുടെ കാര്യങ്ങളെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചും ഒക്കെ സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പറയാതിരിക്കാനാവുന്നില്ലാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ആ വണ്ടി ചാലക്കുടി ഭാഗത്ത് വെച്ച് അപകടത്തിൽപ്പെടുന്നു. അതിന്റെ ഡ്രൈവർ ശ്രീ അനിൽ പി ചാക്കോ, അദ്ദേഹം ഡ്രൈവർ കം കണ്ടക്ടറാണ്. രണ്ട് കാലും ഗുരുതരമായി പരിക്കേറ്റു. രണ്ട് കാലും ഒടിയുകയാണ് ചെയ്തത്, ഗുരുതരമായിട്ട് പരിക്കേറ്റു. നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. അപ്പോൾ ആ വണ്ടി ATC 233 എന്നുള്ള വണ്ടിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വാഹനം എന്ത് ചെയ്തു? ഏകദേശം 10 കൊല്ലത്തിനോട് അടുത്ത് പഴക്കം വരികയാണ് ഈ വാഹനങ്ങൾക്കെല്ലാം, മിന്നൽ ഓടുന്ന വാഹനങ്ങൾക്ക്. അതുകൊണ്ട് കോർപ്പറേഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മിന്നൽ ഓടുവാൻ വേണ്ട 8 കൊല്ലം കഴിഞ്ഞിട്ടുണ്ട്. മിന്നൽ ഓടുവാനുള്ള എല്ലാ സാധ്യതകളും കഴിഞ്ഞൊരു വാഹനം. അത് പണ്ടത്തെ നിയമം അനുസരിച്ചാണെങ്കിൽ 3-4 കൊല്ലത്തിൽ കൂടുതൽ ഇത് ഓടിക്കുകയില്ല. അത് കഴിഞ്ഞാൽ പിന്നെ അത് ഫാസ്റ്റായിട്ടോ LS ആയിട്ടൊക്കെ മാറ്റുന്ന വണ്ടികളാണ്. ഈ വണ്ടി ഇട്ട് ഓടിക്കുകയാണ്. അതിന് പുതിയ തകിടൊക്കെ അടിച്ചുകൊണ്ട് വന്ന് പെയിൻ്റൊക്കെ അടിച്ച് കുറേ കളറൊക്കെ പൂശി അവിടെ കൊണ്ടിട്ട് നല്ല ഇതാക്കി കുട്ടപ്പനാക്കിയത് പറഞ്ഞു. സ്ഥിരമായിട്ട് ബ്രേക്ക് കംപ്ലൈൻ്റ് ഉള്ള ഒരു വാഹനം. ഇപ്പം ഞാനിത് പറയുമ്പോൾ എല്ലാവരും പറയും ഈ എല്ലാ വാഹനത്തെക്കുറിച്ച് ഇതാണല്ലോ പറയുന്നത്. എല്ലാ വാഹനവും ആ കണ്ടീഷനിലാണ്. ഇപ്പോൾ നമുക്കറിയാം, പുല്ലുപാറയിലുണ്ടായ അപകടത്തിലെ പരിശോധന ഞാൻ പറഞ്ഞല്ലോ. KSRTCയിൽ നിന്നും MP-മാരായിട്ട് പോയ DE-മാരെ വെച്ചുകൊണ്ടുള്ള മുൻ DE-മാരെ വെച്ചുകൊണ്ടുള്ള പരീക്ഷണവും അതുവഴി KSRTC രക്ഷപ്പെടുത്താനുള്ള ശ്രമവും. ഇവിടെ സ്ലാക്ക് അഡ്ജസ്റ്റർ, ബ്രേക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിട്ടുള്ള സ്ലാക്ക് അഡ്ജസ്റ്റർ റീകണ്ടീഷൻ ചെയ്തിടുകയാണ്. കേട്ട് കഴിവില്ല ലോകത്ത്. 1500 രൂപയിൽ താഴെ വില വരുന്ന ഒരു സാധനം, അത് 4 എണ്ണം മാനുവൽ നല്ലത് പുതിയത് മേടിച്ചിട്ടാൽ വണ്ടി പറയുന്നിടത്ത് നിൽക്കും. ആ സാധനം റീകണ്ടീഷൻ ചെയ്യാൻ വേണ്ടി ആളെ വെച്ച് റീകണ്ടീഷൻ ചെയ്യിക്കുകയാണ്. ഇവന്മാരൊക്കെ എന്നാ മനസാക്ഷിയില്ലാത്തവന്മാരാന്ന് ഓർത്തോളം. EDTയിലൊക്കെ ഇരിക്കുന്ന ആളുകൾ ഒന്ന് ആലോചിക്കേണ്ടതാണ്. അപ്പം ഈ വണ്ടിയെ സംബന്ധിച്ചിടത്തോളം സ്ഥിരമായി ബ്രേക്ക് കംപ്ലൈന്റുള്ള വണ്ടി, ഇത് കഴിഞ്ഞ ദിവസം കൂടി ഇടിച്ച വണ്ടിയാണ്. ചവിട്ടുമ്പോൾ ബ്രേക്ക് പെഡൽ ഇത് പോകും. ഈ വണ്ടി ഞാൻ കാസർഗോഡുള്ളപ്പോൾ ഒരു പ്രാവശ്യം ബ്രേക്ക് കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ട് ഈ വാഹനം അവിടെ പിടിച്ചത് ഫുള്ള് പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കാര്യം ഞാൻ ഓർക്കുക. ഏതായാലും ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, മിന്നൽ പോലെയുള്ള സൂപ്പർ ക്ലാസ് സർവീസുകൾ ആവശ്യത്തിന് വണ്ടിയില്ല എങ്കിൽ KSRTC നിർത്തണം. ഞാൻ മിനിസ്റ്റർ മിസ്റ്റർ K B Ganesh കുമാറിനോട് പറയുകയാണ്, വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന പറയുകയാണ്, നിങ്ങൾ ഈ ആളെ കൊല്ലുന്ന പരിപാടി അവസാനിപ്പിക്കണം. കണ്ടീഷനുള്ള വണ്ടികൾ പുതിയത് മേടിക്കുന്നില്ല എങ്കിൽ ഇത്തരം സർവീസുകൾ ഞങ്ങൾ ജീവനക്കാരെ കൊണ്ട് കൊല്ലിക്കാതെ നിങ്ങൾ അവസാനിപ്പിക്കും. ഞങ്ങളെ കൊലയ്ക്ക് കൊടുക്കുമല്ലേ? ഇപ്പൊ രണ്ട് കാലും ഒടിച്ചെടുത്ത് കിടക്കുകയാണ്. 5 പൈസ KSRTC കൊടുക്കൂ, 5 പൈസ കൊടുക്കൂ, അവരുടെ സർവീസും പോയി ഇത്തരം കാലം കിടക്കുന്നതിൻ്റെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി, താങ്കൾ കേരള സമൂഹത്തോട് ചെയ്യാൻ പറ്റുന്നൊരു നല്ല കാര്യമാണ് ഈ പഴവണ്ടി കൊണ്ട്, ഇത്തരത്തിൽ കണ്ടീഷൻ ഇല്ലാത്ത വണ്ടി കൊണ്ട് ഈ മിന്നൽ പോലെ ആളെ കൊല്ലുന്ന സർവീസുകൾ അവസാനിപ്പിക്കണം.
അത് വെൽഫെയർ അസോസിയേഷൻ പറയേണ്ട സ്ഥിതിയിലേക്ക് എത്തി. കാരണം ഈ വണ്ടികളെല്ലാം കാലഹരണപ്പെട്ട വണ്ടികളാണ്. ഈ മിന്നൽ സർവീസ് തന്നെ ഇപ്പോൾ ബഹുമാനപ്പെട്ട K B Ganesh കുമാറിന്റെ ഓഫീസിൽ PA ആയിട്ടിരിക്കുന്ന അനിൽകുമാർ ജി എന്ന് പറയുന്ന വ്യക്തി KSRTCയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷൻ ആയിരുന്ന സമയത്ത്, ബിജു പ്രഭാകരൻ KSRTCയുടെ MD ആയിരുന്ന സമയത്ത് നിയമവിരുദ്ധമായിട്ടുള്ള റണ്ണിങ് സമയത്തിൽ ഉണ്ടാക്കിയ ഡ്യൂട്ടിയാണ്, ഉണ്ടാക്കിയ സർവീസുകളായിരുന്നു. ഇന്ത്യൻ മോട്ടോർ വാഹന നിയമത്തിന്റെ, മോട്ടോർ തൊഴിലാളി നിയമത്തിന്റെ D3 ഓർഡറിന്റെ ഏത് ഘട്ടത്തിലാണ്, ഏത് ഘടകത്തിലാണ് നിങ്ങൾ ഇതിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? 480 ചില്ലുവാനം കിലോമീറ്റർ ഓടാൻ ആ വാഹനത്തിന് അനുവദിച്ചിരിക്കുന്ന 8.5 മണിക്കൂറാണ് ഈ റോഡിലൂടെ. ഇതെങ്ങനെ പോകുന്നു ഈ വണ്ടി? ആ വണ്ടി അന്ന് സ്പീഡ് ഗവർണർ അഴിച്ചു വെച്ചിട്ട് മനുഷ്യനെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കുക. സ്പീഡ് ഗവർണർ അഴിച്ചു വെച്ചിട്ട് ഈ മന്ത്രിയുടെ PA ആയിട്ടിരിക്കുന്ന അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി അന്ന് ചെയ്യിച്ച കാര്യമാണ്. ഇപ്പോഴും ആ വണ്ടികൾ ഓടുന്ന സ്പീഡ് ഗവർണർ ഇല്ലാതെയാണ്. സ്പീഡ് ഗവർണർ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഓടിയെത്തുകയില്ല. 8:30-ക്ക് പാലായിൽ നിൽക്കുന്ന വണ്ടി 5 മണിക്ക് എത്തിച്ചേരുമെന്നാണ് കാസർഗോഡ്. അതനുസരിച്ചാണ് ഡ്യൂട്ടി, 3 ഡ്യൂട്ടിയാണ് കൊടുക്കുന്നത്. പക്ഷേ ആ വണ്ടി 7 മണി 8 മണിയായിട്ട് എത്തിച്ചേരുന്നത് ഈ ഇതിൽ ഓടിയിട്ട്. അപ്പൊ എന്തിനാണ് ഈ ആളെ കൊല്ലിക്കുന്ന ഇത്തരം സർവീസുകൾ? എത്ര പേരുടെ രക്തം കണ്ടാൽ നിങ്ങൾക്ക് ഈ രക്തക്കൊതി തീരും? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ആ വണ്ടി ഫാസ്റ്റ് പാസഞ്ചറായിട്ട് ഓടിക്കുന്നത്. ഇപ്പൊ ആളെ കൊല്ലാനായിട്ട് ഈ സമയം വെച്ചിട്ട് ഇത് ചെയ്യുന്നോണ്ടല്ലേ, മിന്നൽ എന്നുള്ള പേര് എഴുതി വെച്ചിട്ടല്ലേ ഈ വണ്ടി ഇങ്ങനെ പോകേണ്ടി വരുന്നത്. അപ്പോൾ കണ്ടീഷൻ, ആ വണ്ടിക്കുള്ള കണ്ടീഷൻ അനുസരിച്ചാണ്. അതുകൊണ്ടാണ് പെർമിറ്റിലൊക്കെ അങ്ങനെ വരുന്നത്. ആ വണ്ടിക്കുള്ള കണ്ടീഷൻ അനുസരിച്ച് വണ്ടിയുടെ ക്ലാസ്സുകൾ മാറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ കേരളീയ സമൂഹത്തിൽ ജനസംഖ്യ കുറയ്ക്കുവാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണോ ഇത് ചെയ്യുന്നത്? ഞങ്ങൾ ജീവനക്കാരെ എന്തിനാണ് ഇത്തരത്തിൽ കൊല്ലാക്കൊല ചെയ്യുന്നത്? ഇപ്പൊ ലോകത്ത് ഒരിടത്തും ചെയ്യേണ്ടി വരില്ല. കാരണം ഏത് ഡിപ്പാർട്ട്മെന്റിലാണെങ്കിലും അവിടെ ഒരു അപകടം സംഭവിച്ചാൽ അവർക്ക് ആ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ബില്ല്, മെഡിസപ്പ് പദ്ധതികളൊക്കെ അവിടെ തന്നെ ഉണ്ട്. KSRTCയിൽ ഫ്ലെക്സ് അടിച്ചു വെച്ച് തേണ്ടണം. അപ്പോൾ ഇത് പറയേണ്ടി വരുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് യാത്രക്കാരോട് പറയാനുള്ളതാണ്, കഴിവതും ഈ കാര്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുക. ഇപ്പോൾ മണ്ണാർക്കാട് ഒരു ATO ഒരുത്തർ ഇരിപ്പുണ്ട്, ഡ്രൈവർ കം കണ്ടക്ടർ നിർത്തലാക്കുക. ഇങ്ങനെ ആളെ കൊല്ലാനുള്ള ഓരോ മാർഗങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ കാലഹരണപ്പെട്ട ഇത്തരം വണ്ടികൾ ഇട്ടിട്ട് അപകടം ഉണ്ടാകുമ്പോൾ അത് ഡ്രൈവറുടെ കുറ്റം കൊണ്ടാണെന്ന് വരുത്തി തീർക്കുന്ന അതിനീചമായ ശ്രമം ഗതാഗത മന്ത്രി ഉൾപ്പെടെ KSRTC management ഉൾപ്പെടെ അവസാനിപ്പിക്കണമെന്നാണ് വെൽഫെയർ അസോസിയേഷന് പറയുവാനുള്ളത്. ജീവനക്കാരെ ഇത്തരത്തിൽ പീഡിപ്പിക്കുന്നത് കാണുമ്പോൾ, ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ ഉറ്റ സഹപ്രവർത്തകർ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കുവാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് പറയേണ്ടി വരുന്നതാണ്. ഈ സാഹചര്യം KSRTCയിൽ നിലനിൽക്കുന്നു. ഈ കാലഹരണപ്പെട്ട റണ്ണിങ് സമയത്തിൽ ജീവനക്കാരന് ഡ്യൂട്ടി വെട്ടിക്കുറയ്ക്കാൻ വേണ്ടി ഈ ആളുകളെയും ജീവനക്കാരെയും കൊന്നൊടുക്കുന്ന ഇതിന്റെ കാരണക്കാരൻ, ഇങ്ങനെയുള്ള സമയമുണ്ടാക്കിയ കാരണക്കാരനാണ് അവിടെ ഒപ്പം ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നന്ദി.